ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ ഇരുപത്തി രണ്ടാം ദിനത്തിലേക്ക് അമ്മയുടെ കരങ്ങൾ പിടിച്ച് പ്രാർത്ഥനാപൂർവം നാം പ്രവേശിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം നമുക്ക് മനസ്സിൽ ഒരു നിമിഷം ഓർമ്മിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തി ഒന്നാം അധ്യായമാണ് നാം ഇന്ന് പഠിക്കുകയും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. ഇരുപതാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ കാരാഗൃഹവും പീഡനവും ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും പൗലോസ് പരിശുദ്ധാത്മാവിനെ പ്രേരിതനായിട്ട് ജെറുസലേമിലേക്ക് പോകുന്ന ആ ഒരു സംഭവമാണ് നാം വായിച്ചത്. പിന്നീട് കപ്പൽ യാത്ര തുടരുകയാണ്. ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഇത് ആദ്യ ഭാഗത്ത് ഈ കപ്പൽ യാത്ര തുടരുന്നുണ്ട്. ഇവിടെ ഈ ഇരുപതാം അധ്യായത്തിൻ്റെ അവസാനവും ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളുമൊക്കെ വായിക്കുമ്പോൾ കപ്പൽ യാത്രയ്ക്കിടയിലും കിട്ടുന്ന അവസരങ്ങൾ, ചരക്ക് കയറ്റാനും ഇറക്കാനും നങ്കൂരമിടാനായിട്ട് കപ്പൽ നിർത്തുമ്പോൾ പൗലോസ് ഇറങ്ങി ആരോടെങ്കിലുമൊക്കെ വചനം പങ്കുവയ്ക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്വർഗത്തിൻ്റെ തീ ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് ആത്മാവ് നിറഞ്ഞ് നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലും ഈ ഒരു തീക്ഷ്ണത നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് പത്തിരുപത്തിയൊന്ന് ദിവസമായി ധ്യാനിക്കാൻ തുടങ്ങിയിട്ട് ഉള്ളിൽ തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ഒരു ജ്വലനമുണ്ടാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ഈശോയോട് പറയാം, എൻ്റെ ഈശോയെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എൻ്റെ ഉള്ളിൽ ഫ്രാൻസിസ് സേവ്യറിനൊക്കെ ഉണ്ടായിരുന്നത് പോലെ ഒരു തീക്ഷ്ണത. പാരീസിൽ വലിയൊരു തത്വശാസ്ത്രാധ്യാപകനായിരുന്നവൻ, വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ജോലിയും ഇഷ്ടം പോലെ ശമ്പളവുമുണ്ടായിരുന്ന വ്യക്തി അതെല്ലാം ഉപേക്ഷിച്ചു. ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് ഫലമെന്ന ചോദ്യം അദ്ദേഹത്തിൻ്റെ, ഇഗ്നേഷ്യസ് ലയോളയുടെ ചോദ്യം, വചനത്തിലൂടെ കിട്ടിയ ചോദ്യം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സ്വർഗത്തിൻ്റെ തീ നിറച്ചു. ഈ ഗോവയിലും കേരളത്തിലുമൊക്കെ തീരപ്രദേശങ്ങളിൽ വന്നപ്പോൾ ഓട്ടമായിരുന്നു. കയ്യിൽ മണിയും അടിച്ച് ആളുകൾ ഓടി വരുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി ശിരസിൽ വെള്ളമൊഴിച്ച് മാമോദീസ മുക്കും. പതിനായിരം പേരെ പോലും ചില ദിവസങ്ങളിൽ മാമോദീസ മുക്കിയിരുന്ന കൈ ഒടിഞ്ഞു പോകും. പക്ഷെ തളരാതെ അദ്ദേഹം അത് ചെയ്തു. ഇന്ന് ലത്തീൻ രൂപതകൾ കേരളത്തിലും ഇന്ത്യയിലുമുണ്ടെങ്കിൽ അത് ഈ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തീക്ഷ്ണത കൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ പൗലോസിനോട് ജെറുസലേമിലേക്ക് പോകരുതെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ പൗലോസ് അതിനെ അവഗണിക്കുകയാണ്. പതിനൊന്നാമത്തെ വാക്യം വരുമ്പോൾ അഗാബോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ പൗലോസിൻ്റെ കയ്യിൽ നിന്നും അരപ്പട്ട വാങ്ങിയിട്ട് അത് തൻ്റെ മേൽ ചുറ്റിയിട്ട് ഇതുപോലെ ഇതിൻ്റെ ഈ അരപ്പട്ടയുടെ ഉടമസ്ഥനെ ബന്ധിക്കും എന്നാണ് പറയുന്നത്, വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കും. പക്ഷേ പൗലോസ് അത് അതിനെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പതിമൂന്നാമത്തെ വചനം, കർത്താവായ യേശുവിൻ്റെ നാമത്തെ പ്രതി ബന്ധനം മാത്രമല്ല മരണം പോലും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്. പിന്നീട് പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ജെറുസലേമിലെത്തി യാക്കോബിനെയും ശ്രേഷ്ഠന്മാരെയും കണ്ട് ഈ മിഷണറി യാത്രയുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചു. അവിടെ അനേകം പേര് സുവിശേഷം സ്വീകരിച്ചു. പക്ഷേ പൗലോസിനെ പറ്റി ഒരു തെറ്റിദ്ധാരണ അവിടെ ഈ വിജാതിയുടെ ഇടയിൽ മുഴുവൻ നിറഞ്ഞു. കാരണം അവർ യഹൂദ ക്രിസ്ത്യാനികളായിരുന്നു. പക്ഷേ വിജാതീയരായ ഗ്രീക്കുകാരായ അവർ മാമോദിസ സ്വീകരിക്കുവാൻ വരുമ്പോൾ പരിച്ഛേദനം വേണ്ട എന്ന് പൗലോസ് നിർബന്ധപൂർവം പറഞ്ഞു. മോശയുടെ നിയമങ്ങൾ അവർ പാലിക്കേണ്ട കാര്യമില്ല. അവർ കാരണം അവർ ഇത് പൗലോസ് പറയുന്നത് ഇവർ ഓൾറെഡി വിജാതീയരായിരുന്നല്ലോ, ഇനി എന്തിനാണ് അവർക്ക് പരിച്ഛേദനം കൊടുക്കുന്നത്? യഹൂദർ പരിച്ഛേദനം സ്വീകരിക്കണം, കാരണം ഒരു മോശയുടെ നിയമം അനുസരിച്ച് അതങ്ങനെ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നൊരു രസകരമായ കാര്യമുണ്ട്. ഈ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ജനങ്ങളുടെ ഇടയിൽ നിന്നെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ട് നീ നാസീർ വ്രതം, അത് സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്നതാണ്, എടുക്കണം. ഇവിടെ നാല് പേര് ഓൾറെഡി തലമുണ്ടനം ചെയ്ത് ഈ വ്രതമെടുക്കാൻ തയ്യാറായിരിപ്പുണ്ട്, നീയും അവരുടെ കൂടെ കൂടണം. ഇതാണ് അവർ പറയുന്നത്. ഇവിടെ നമുക്ക് ഒരു ബോധ്യം തരുന്നത്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ നമുക്ക് ചില ഫ്ലെക്സിബിലിറ്റി, ചില കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ. പക്ഷേ ഫണ്ടമെൻ്റൽ കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. പരിശുദ്ധ കുർബാന, അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിൽ ഒരിക്കലും നമ്മൾ മാറരുത്. കാരണം സഭ നമ്മെ പഠിപ്പിക്കുന്നതനുസരിച്ച് വേണം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ജനങ്ങൾക്ക് തിരക്കുണ്ട്. അതുകൊണ്ട് ഈ ഡാനിയേലച്ചൻ ഞങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഇടദിവസങ്ങളിൽ പല കാര്യങ്ങളും ഉള്ളത് കൊണ്ട് നമ്മളൊരിക്കലും കൂടുതൽ സമയം എടുക്കരുത്. ഞായറാഴ്ചയാണെങ്കിൽ ആഘോഷമായിട്ട് സമയം നന്നായിട്ടെടുത്ത് കുർബാനയെ അർപ്പിക്കണം. ഇത് അച്ഛൻ്റെ ഒരു പോളിസി അച്ഛൻ പറഞ്ഞതാണ്. ഞാനിത് പറഞ്ഞത് എല്ലാ കാര്യങ്ങളിലും സീസറിൻ്റെ ഭാര്യ ആക്ഷേപരഹിതയായിരിക്കണം. Caesar's wife should be beyond suspicion suspicion എന്നൊരു ചൊല്ലുണ്ട്. നമ്മൾ നല്ലവരായാൽ പോരാ, നല്ലവരാണെന്ന് ബോധ്യമുണ്ടാകണം. എന്നെ കേൾക്കുന്നവരിൽ മതാധ്യാപകരുണ്ടെങ്കിൽ ഈ മതാധ്യാപകരുടെ ക്ലാസ് മാത്രമല്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരെല്ലാം ശ്രദ്ധിക്കും. സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ A plus B whole square equal to A square plus two A two A B plus B square പഠിപ്പിക്കാൻ എളുപ്പമാണ്. എച്ച് ടു ഒ വാട്ടർ ആരും ഒന്നും പറയല. പക്ഷേ വിശ്വാസ പരിശീലനം അങ്ങനെയല്ലോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും നോക്കും, അച്ഛന്മാരെയും നോക്കും, സിസ്റ്റർമാരെയും നോക്കും. അതുകൊണ്ടാണ് ബിഷപ്പ് ഫുൾട്ടൻ ജേഷിൻ്റെ അടുത്ത് സ്വന്തം സിസ്റ്റർ വന്നപ്പോഴത്തേക്ക് കാറെ കയറ്റിയില്ല. പിതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കാറിൽ. നമ്മൾ രണ്ടുപേരും കൂടി കാറിൽ പോകുമ്പോൾ നീ എൻ്റെ സഹോദരിയാണെന്ന് ഇവരെങ്ങനെയാണ് അറിയുന്നത്? ഇതാണ് ഇതാണ് പറഞ്ഞത്. ഞാൻ ഇടയ്ക്ക് ഒരു പെട്ടെന്നൊരു മെസ്സേജ് കിട്ടി നിങ്ങൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇനി ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഇങ്ങനെ മുണ്ടനമൊക്കെ ചെയ്തെങ്കിൽ പോലും യഹൂദന്മാരെ തിരിച്ചറിഞ്ഞ് വലിച്ചിഴച്ചു കൊണ്ട് പോവുകയാണ്. കൊല്ലുമെന്നായപ്പോൾ പട്ടാളത്തവൻ സഹസ്രാധിപൻ വന്ന് തൻ്റെ ക്യാമ്പിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസിന് സംസാരിക്കാനായിട്ട് അനുവാദം കൊടുത്തു. പക്ഷേ പൗലോസിൻ്റെ പ്രസംഗം അടുത്ത അധ്യായത്തിൽ നമുക്ക് അപഗ്രഥിക്കാം. ഇനി നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ പൗലോസിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ദൈവസ്നേഹാനുഭവം പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിറയുന്നത്. നമ്മുടെ ഉള്ളിലേക്കൊരു ധൈര്യം എവിടെ നിന്നാണെന്ന് അറിയില്ല, പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു ധൈര്യം കിട്ടും. നേരത്തെ പറഞ്ഞ രണ്ട് വചനങ്ങൾ ആവർത്തിക്കുന്നു. ആത്മാവിൻ്റെ ഒരു കൃപ കിട്ടാൻ വേണ്ടിയിട്ടാണ്. റോമ എട്ട് പതിനഞ്ച്, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. രണ്ട് തിമോത്തി ഒന്ന് ഏഴ്, എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാനായിട്ട് ഒരു തീരുമാനമെടുക്കുക. നമ്മുടെ എല്ലാ, നിങ്ങൾക്ക് കുടുംബത്തിലും മക്കളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഓർക്കുക പ്രിയമുള്ളവരെ, നമ്മൾ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിതം സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഈശോ തന്നെ ഏറ്റെടുത്തുകൊള്ളും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോട് പറയുന്നത്, രണ്ട് തിമോത്തി രണ്ട് മൂന്ന്, യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ നീ കഷ്ടപ്പാടുകൾ സഹിക്കണം. പിന്നീട് അതേ അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം, രണ്ട് തിമോത്തി രണ്ട് ഒൻപത്, ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്. പൗ അത് പൗലോസിനെ വിലങ്ങുകൾ വെച്ചല്ലോ. പക്ഷെ അടുത്ത വാക്യം എന്താണ്? എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല. കയ്യിൽ വിലങ്ങ് വീണ സങ്കടങ്ങൾ മാറി സൗഖ്യം കിട്ടിയ അനുഭവത്തോടു കൂടിയാണ് ഒരു ജ്യേഷ്ഠ സഹോദരനായ വൈദികൻ നിങ്ങളോട് പറയുന്നത്, ദൈവവചനത്തിന് ഒരിക്കലും വിലങ്ങുകൾ വെച്ചിട്ടില്ല. അനേകം മിഷണറിമാർ, നമ്മുടെ ഉള്ളിലൊരു മിഷണറി തീക്ഷ്ണതയുണ്ടാകട്ടെ. ജോൺ ബ്രിട്ടോ, അദ്ദേഹം പോർച്ചുഗലിൽ നിന്നും ഇന്ത്യയിലേക്ക് രക്തസാക്ഷിയാകാനായിട്ട്, ഇന്ത്യയിൽ നിന്ന് രക്തസാക്ഷിയായൊരു മിഷണറിയാണ്. പതിനൊന്ന് വയസ്സിലൊരു മാരക രോഗമുണ്ടായി. അപ്പം അമ്മ പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിന് സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലം ഞാൻ ജെസ്യൂട്ട് മിഷണറിമാരുടെ വേഷം ധരിപ്പിച്ച് നടത്തിക്കൊള്ളാം. അത്ഭുതകരമായ സൗഖ്യം കിട്ടി. പക്ഷേ സൗഖ്യം കിട്ടി ഈ കുട്ടി രണ്ടു വർഷം കഴിഞ്ഞ് സെമിനാരിയിൽ പോകാൻ അനുവാദം ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് മടിയാണ്. അത് പലരുടെയും കാര്യം അങ്ങനെയാണ്. രോഗസൗഖ്യത്തിനും കാര്യം കാണാനുമൊക്കെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് പിന്നെ സ്വന്തം കാര്യം, സ്വന്തം, അതായത് ഒരു ത്യാഗം ഏറ്റെടുക്കാനായിട്ടുള്ള മടിയാണ്. എന്നിട്ട് ഈ ഇദ്ദേഹം ഇവിടെ വന്ന്, ജോൺ ബ്രിട്ടോ ഇവിടെ വന്നിട്ട് എന്താണ്, ഇവിടെ മുഴുവൻ കൊച്ചി മുതൽ മധുര വരെ നടന്ന് അദ്ദേഹത്തെ നാട് കടത്തുന്നുണ്ട്.
ജീവൻ പോകുമെന്നറിയാം, പക്ഷേ അവസാനം അദ്ദേഹത്തെ വധിക്കുകയാണ്. ശാന്തമായിട്ട് ശിരസ് കുനിച്ച് അദ്ദേഹം രക്തസാക്ഷിയാവുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ ഒരു കൃപ നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി, ഞാൻ പണ്ട് പറഞ്ഞല്ലോ, മരണഭയം മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലൊരു കൃപ നിറയട്ടെ. റോമ എട്ട് മുപ്പത്തിയഞ്ച്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. നമ്മൾ വായിക്കുന്ന അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം മുമ്പ് കണ്ടതാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തെ പ്രതി ബന്ധനം മാത്രമല്ല മരണം പോലും സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ, ഞാൻ പ്രത്യേകിച്ച് പെട്ടെന്ന് ഓർക്കുന്നതാണ്, ഇപ്പോൾ ദൈവവിളി ക്യാമ്പൊക്കെ നടക്കുന്നതുകൊണ്ടാണ് മക്കൾ സെമിനാരിയിൽ പോകാനായിട്ട്, മകൾ അല്ലെങ്കിൽ മകൾ കോൺവെൻറ്റിൽ പോകാനായിട്ട് ഒക്കെ അനുവാദം ചോദിക്കുമ്പോൾ നിങ്ങൾ സ്വാർത്ഥ ചിന്ത കൊണ്ട് ഒരിക്കലും ദൈവവിളി ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ കുട്ടികൾക്ക് ആഗ്രഹമുണ്ടായിട്ട് അതിൽ നിന്ന് മാറ്റി നിർത്തുന്നത് തെറ്റാണ് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മുൻപിൽ കൃത്യമായ അടയാളങ്ങൾ സഹിതം പറയാനുണ്ട്. നിർബന്ധപൂർവം സെമിനാരിയിൽ നിന്നും വലിച്ചിറക്കിക്കൊണ്ടുവന്ന് പിന്നീട് ജീവിതത്തിൽ വ്യസനിക്കേണ്ടി വരുന്ന അനേകരുടെ മുഖം എൻ്റെ മുൻപിൽ തെളിയുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമുക്ക് ഈ നമ്മുടെ ഉള്ളിലൊരു കൃപ നിറയട്ടെ. ഫിലിപ്പി മൂന്ന് പന്ത്രണ്ട്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ധ്യാനചിന്ത ഇതാണ്: ഈശോയോടുള്ള സ്നേഹം തീ പോലെ കത്തിയാൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടും. കത്തിയില്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ കിട്ടുക വിഷമകരമാണ്. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ ഈശോയാണ് പിതാവിനോട് പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ തരുന്നത്. യോഹന്നാൻ പതിനാറ് ഇരുപത്തിമൂന്ന്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി, ആ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു അനുഗ്രഹം. പെട്ടെന്ന് ഞാൻ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായിട്ട് ഒരു സംഭവം നിങ്ങളുടെ മുൻപിൽ വയ്ക്കുകയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ആഹാബ് രാജാവിനെയും ജസബേൽ രാജ്ഞി പോറ്റുന്ന ബാലിൻ്റെ നാനൂറ്റി എൺപത് പ്രവാചകന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഏലിയ ഒരു ദഹനബലി അർപ്പിക്കുന്ന സംഭവമുണ്ട്. നമ്മുടെ കുർബാനയ്ക്കകത്തെ റൂഹാഷണ പ്രാർത്ഥനയുണ്ടല്ലോ, ആ കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, അതിൻ്റെ ആദ്യ രൂപമാണ്, അതിൻ്റെ ഒരു വിദൂര ഛായ ഈ ഏലിയായുടെ പ്രാർത്ഥനയ്ക്കകത്തുണ്ട്. പരിശുദ്ധാത്മാവ് അഗ്നിയായി ഇറങ്ങി വന്ന് ആ ബലിവസ്തുക്കളെ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ തകർന്നു കിടന്നിരുന്ന ബലിപീഠം അവൻ കേടുപോക്കിയെന്ന്.
അപ്പോൾ ആ അതിന് ശേഷമാണ് ഈ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അതിന് രണ്ട് മൂന്ന് അർത്ഥങ്ങളൊന്ന്, നമ്മുടെ കുർബാനയുമായി ബന്ധപ്പെട്ട വലിയൊരു ബോധ്യം നമുക്കുണ്ടാകണം. ആത്മാവ് ഓരോ ദിവസവും നമ്മുടെ ഉള്ളിൽ ആക്റ്റീവാകുന്നത് പരിശുദ്ധ കുർബാനയിലാണ്, പരിശുദ്ധ കുർബാനയിലൂടെയാണ്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത് പോലെ എല്ലാ ദിവസവും ചാർജ് ചെയ്യണം. അപ്പം അതുകൊണ്ട് എന്നാൽ പിന്നെ നമ്മ അതോടൊപ്പം തന്നെ തകർന്നു കിടന്നിരുന്ന ബലിപീഠം കേടുപോക്കി എന്ന് പറയുമ്പോൾ നമ്മ എന്താണ്, നമ്മുടെ ഉള്ളിൽ മുറിഞ്ഞു കിടക്കുന്ന ആ യേശു ബന്ധം, യേശു സ്നേഹം ജ്വലിക്കാതെ പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല. അപ്പോൾ അത് ജ്വലിക്കണമെങ്കിൽ തകർന്നു കിടക്കുന്ന യേശു ബന്ധം നേരെയാകണം. അപ്പോൾ അത് നേരെയാകുമ്പോൾ ഈശോ പിതാവിനോട് പറയും, എൻ്റെ മകൾ ബീനായെ കണ്ടോ, എൻ്റെ മകൻ ജോണിനെ കണ്ടോ, ജോർജിനെ കണ്ടോ. അപ്പോൾ അങ്ങനെ പത്തൊൻപതാം തീയതി ഈശോ നമുക്ക് വേണ്ടി പിതാവിനോട് റെക്കമെൻഡ് ചെയ്ത് പരിശുദ്ധാത്മാവിനെ നമുക്ക് വാങ്ങിത്തരും. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഒക്കെ ആത്മാവിൻ്റെ ഒരു അഭിഷേകം ജ്വലിക്കണം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായത്തിന് ഇപ്പോൾ കണ്ട ഇരുപത്തിയൊന്നാമതൊരു വചനമുണ്ട്. ഏലിയാ ജനത്തെ സമീപിച്ച് ചോദിച്ചു, നിങ്ങൾ എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? കർത്താവാണ് ദൈവമെങ്കിൽ അവിടുത്തെ അനുഗമിക്കുവിൻ, ബാലാണ് ദൈവമെങ്കിൽ അവൻ്റെ പിന്നാലെ പോകുവിൻ. ഞാൻ സാധാരണ സെമിനാരിക്കാർക്കും ഒക്കെ ധ്യാനം എടുക്കുമ്പോൾ ഈ വചനം പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും കുടുംബസ്ഥരോടും പറയുന്നു, നമ്മൾ രണ്ട് വഞ്ചിയിൽ കാലുകുത്തി പോകരുത്. ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് സംഭവിച്ചാലും എന്നാണ് നമ്മുടെ കുടുംബത്തിൽ ഈശോ ഈ ഭവനത്തിൻ്റെ നാഥൻ എന്ന് എഴുതി വെച്ചിട്ടില്ലേ? പക്ഷേ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് കുട്ടികളുടെ പഠനം, ജോലി, സിസ്റ്റേഴ്സിനാണെങ്കിൽ ട്രാൻസ്ഫർ, ഇന്ന സ്കൂളിലേക്ക് പോകാനൊരാഗ്രഹം, ഇതൊന്നും ആഗ്രഹിക്കണം. പക്ഷേ എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഒരു കൃപ നിറയണമെങ്കിൽ ആ ദൈവഹിതത്തിന് ഞാൻ ശിരസ് നമിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഈശോയേക്കാൾ നിങ്ങൾ മക്കളെയും ജോലിയെയും ശുശ്രൂഷകളെയും സ്നേഹിക്കരുത്. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം. അപ്പോൾ കാരണം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ദൈവം ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമ്മളെപ്പോഴും അനുഭവിച്ചറിയണം. നമ്മുടെ ഉള്ളിൽ ഒരു ജ്വലനമുണ്ടാകണം. ജെറമ്യ ഇരുപത്തിയൊൻപത് പതിമൂന്ന്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. അപ്പോൾ നമ്മളിവിടെ ആ താബോറിൻ്റെ മഹത്വത്തിൽ മൂന്ന് കൂടാരങ്ങളുണ്ടാക്കിയതുപോലെ നമ്മുടെ ഹൃദയ ഹൃദയത്തിലും ഇങ്ങനെ ഇടയ്ക്കെല്ലാം കൂടാരങ്ങളുണ്ടാക്കി. അപ്പോൾ അത് കാണുമ്പോൾ ഈശോ നമ്മുടെ ഉള്ളിൽ ക്രിസ്തു സ്നേഹം ജനിക്കുമ്പോൾ ഈശോ പിതാവിനോട് പറയും, ഈ ഒരു മകൾ, എൻ്റെ മകൾ റോസ്, അവളിന്ന് കുർബാനയിൽ പങ്കെടുത്തപ്പോൾ അവളുടെ ഉള്ളിലൊരു തീ കത്തിയത്, ഓ പിതാവേ നീ കണ്ടില്ലേ, ഈ കുർബാന ഒരിക്കലും തീർന്നു പോകരുതേ എന്ന് ഒരിക്കലെങ്കിലും മകളെ മകനെ നീ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈശോ ഒരിക്കലും മറക്കുകയില്ല. നിനക്ക് വേണ്ടി പിതാവിൻ്റെ മുൻപിൽ എപ്പോഴും റെക്കമെൻഡേഷൻ ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതമൊക്കെ നേരെയാകും. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അതിൻ്റെ അടിസ്ഥാന കാര്യം കഴിഞ്ഞ ഞായറാ കഴിഞ്ഞ ധ്യാനത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. സ്നേഹത്തിന് സ്നേഹം നമ്മുടെ ഉള്ളിൽ ജ്വലിക്കും. നമ്മുടെ ഹൃദയം മുഴുവൻ സ്നേഹമായിട്ട് മാറണം. സ്നേഹത്തിന് കനം കുറയുമ്പോൾ കുറ്റങ്ങൾക്കും കുറവുകൾക്കും കനം കൂടും. സ്നേഹത്തിന് കനം കുറയും, കനം കുറയരുതൊരിക്കലും. അപ്പോൾ നമ്മൾ ചെറിയ സഹനങ്ങൾ ഈ സ്നേഹത്തെ തടസ്സപ്പെടുത്തരുത്. മദർ തെരേസ ഒരിക്കൽ പറഞ്ഞു, allow God to use you without consulting you. നീ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കും. ഇന്ന സമയത്ത് എൻ്റെ മകൾക്ക് എൻ്റെ കോഴ്സ് തീരും. ആ പക്ഷേ ആ സമയത്തൊന്നും ആയിരിക്കില്ല ദൈവത്തിൻ്റെ വിളി വരാൻ പോകുന്നത്. Allow God to use you without consulting you. നിന്നോട് ചോദിക്കാതെ നിൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ കൊഴിഞ്ഞ് മാറിപ്പോകുമ്പോഴും ദൈവത്തെ നിന്നിൽ പ്രവർത്തിക്കാനായിട്ട് നീ അനുവാദം കൊടുക്കണം. പണ്ടെങ്ങോ കണ്ട ഒരു ചെറിയ വീഡിയോ ഉണ്ട്, it is A sparrow. അത് ഒരു പ്രായം ചെന്ന മനുഷ്യന് തൻ്റെ മകൻ്റെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു കുരുവി വന്നപ്പോൾ ഇതെന്ത്? അവൻ പറഞ്ഞു സ്പാരോ. മൂ രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദിച്ചു, പിന്നെയും സ്പാരോ. അപ്പോൾ ഇയാൾക്ക് ഈ മകന് ദേഷ്യപ്പെട്ടു. ഇവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഈ പിതാവ് ഓടിച്ചെന്ന് ഒരു പഴയ ഡയറി എടുത്തുകൊണ്ട് വന്നു. ആ ഡയറിയിൽ ഇവൻ കുഞ്ഞായിരുന്നപ്പോൾ ഈ ഇത് എന്ത് എന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യമോ മറ്റേ, എൻ്റെ ഓർമ്മ കൃത്യമല്ല, പറഞ്ഞു ഇത് it is A sparrow. ഇപ്പോൾ ഇവനെ അഞ്ച് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ അവൻ മടുക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ ഈ സ്നേഹം ജ്വലിക്കുകയില്ല. നമ്മൾ ഒരു പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അധ്യായങ്ങൾ ഈ ദിവസങ്ങളിൽ വായിക്കാൻ ശ്രമിക്കുക. പന്ത്രണ്ടാം അധ്യായത്തിലും പതിനാലാം അധ്യായത്തിലും വരങ്ങളെക്കുറിച്ചും ദാനങ്ങളെക്കുറിച്ചുമാണ്. പതിമൂന്നാം അധ്യായത്തിൽ സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. പന്ത്രണ്ട് അവസാനിപ്പിക്കുമ്പോൾ, പന്ത്രണ്ടാം അധ്യായം ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് അവസാനിപ്പിക്കുമ്പോൾ ഉത്കൃഷ്ടദാനങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി അഭിലഷിക്കുവിൻ, ഉത്തമമായ മാർഗം നിനക്ക് കാണിച്ചു തരാം. എന്നിട്ട് പതിമൂന്നാം ഉത്തമമായ മാർഗം എന്താണ്? പതിമൂന്നാം അധ്യായത്തിലെ സ്നേഹം. പതിനാലാം അധ്യായം തുടങ്ങുമ്പോൾ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ഹൃദയം, ഈ ധ്യാനം കൂടുന്ന എല്ലാ മക്കളുടെ, എൻ്റെയും നിങ്ങളുടെയും ഹൃദയം മുഴുവൻ സ്നേഹമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സി സി സിയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ വിശ്വാസ സത്യങ്ങളുടെയും പ്രബോധനങ്ങളുടെയും ഏക ലക്ഷ്യം സ്നേഹമാണ്. ഒരു ധ്യാനാവസരത്തിൽ ഒരാൾ പറഞ്ഞ ഒരു ഉപമ, ഒരു ഒരു ഉദാഹരണം എന്നെ ഒത്തിരി സ്വാധീനിച്ചു. ലോങ് ജമ്പ് ചാടാനായിട്ട് നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ലോങ് ജമ്പ് ചാടാനായിട്ട് ഒരു ലൈനുണ്ട്. ആ പിന്നിൽ നിന്നും ഒരു കുറേ സമയം ദൂരം ഓടി വന്നാണ് ചാടുന്നത്. എന്നിട്ട് കാര്യം ഇതാണ്, ഏറ്റവും കൂടുതൽ ഓടിയവനല്ല, ഏറ്റവും കൂടുതൽ ചാടിയവനാണ് സമ്മാനം കിട്ടുന്നത്. ഈ ചാട്ടമാണ് സ്നേഹം. ഏറ്റവും കൂടുതൽ സ്നേഹം നമ്മുടെ ഉള്ളിലുള്ള അപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത്. പക്ഷേ സ്നേഹിക്കാനായിട്ട് ഈ ഓട്ടം നമുക്ക് ഒരു എനർജറ്റിക് ആകാനായിട്ട് നമ്മുടെ ഒരു ഓട്ടം, അതാണ് വചനവായന, ജപമാല, പരിത്യാഗം, ഇതൊക്കെ സഹായിക്കും. പക്ഷെ ആത്യന്തികമായിട്ട് സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാകണം. വിശ്വാസം ആരംഭവും സ്നേഹം അതിൻ്റെ പൂർത്തീകരണവുമാണ് എന്ന് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്നത് നമുക്ക് ഓർക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ എന്നാണ് ഒരു സ്നേഹം നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഫ്രാൻസിസ് സാലസിൻ്റെ മധ്യസ്ഥം യാചിച്ചുകൊള്ളൂ. വലിയ കോപക്കാരനായിരുന്നു. പക്ഷേ സെമിനാരിയിൽ ചേരുന്നതിന് മുൻപ് അദ്ദേഹം ചേരുന്നതോടുകൂടി അദ്ദേഹം നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാസ ഏന്തുന്ന കൈകളിൽ കർത്താവെ, ഞാൻ ബലിയർപ്പിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടാകണം. ആ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാകാൻ വേണ്ടിയിട്ട് എത്രയോ സന്ദർഭങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ ഉള്ളിലെ സ്നേഹം നഷ്ടപ്പെടുത്തിയില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. ഒന്ന് കൊരിന്തോസ് പതിമൂന്ന് പതിനാലിൽ നാം വായിക്കുന്നുണ്ട്. ക്ഷമ എന്നതിൻ്റെ ഗ്രീക്ക് വാക്കും ദീർഘക്ഷമ എന്നാണ്, ലോങ് സഫറിങ്. അത് ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുക. എന്താണ്, നമുക്കൊരു ഒന്നാം ചിന്തയിൽ സ്നേഹം നിറയണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുകയും. കൊളോസസ് മൂന്ന് പതിനാല്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു പിതാവിൻ്റെ സ്നേഹത്തോടുകൂടി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദിവസങ്ങളിൽ സ്നേഹം നാം പരിശീലിക്കണം. സ്നേഹം പരിശീലിക്കാൻ ഇഷ്ടം പോലെ അവസരങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും കിട്ടും. അത് ആത്മാവിൻ്റെ ശ്വാസോച്ഛ്വാസമാണെന്ന് ആത്മീയ പിതാക്കന്മാർ പറയുന്നത് മറക്കരുത്. സ്നേഹം ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. തിങ്കളാഴ്ച നല്ല മൂഡാണ്, ബുധനാഴ്ച മൂഡ് ഓഫാകും. ഉച്ച കഴിഞ്ഞ് ഒട്ടും സ്നേഹമില്ല. അത് യഥാർത്ഥ സ്നേഹമല്ല. കർത്താവേ, എല്ലാ മക്കളുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിലൂടെ സ്നേഹം നിറയട്ടെ. ഈശോയുടെ തിരുരക്തത്താൽ എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. ഈ വചനം കേൾക്കാൻ തടസ്സമായി നിൽക്കുന്ന അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.